നമസ്കാരം. വ്യക്തിപൂജയിൽ CPM-ലെ നിത്യവസന്തമാണ് പിണറായി വിജയൻ. ഇതുറപ്പിക്കുകയാണ് ഇടത് കൺവീനർ EP Jayarajan. മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ജനങ്ങളുടെ ആരാധന സ്വാഭാവികമാണെന്ന് LDF convener EP Jayarajan പറയുന്നു. ചരിത്ര പുരുഷന്മാർക്ക് ആരാധകരുണ്ടാവുക സ്വാഭാവികമാണ്. എങ്കിലും പാർട്ടി ഇക്കാര്യം സ്വയം വിമർശനപരമായി പരിശോധിക്കുമെന്ന് ജയരാജൻ പറയുന്നു. പാർട്ടിയിലെ ഭിന്നതയുടെ സ്വരം ജയരാജൻ തള്ളുന്നില്ലെന്നതാണ് ഏക ആശ്വാസം. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ കഴിവ് ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തുമുണ്ട്. അദ്ദേഹത്തിനുള്ള ആ പ്രത്യേകതയെ ആരാധിക്കുന്നവർ നിങ്ങൾ കാണുന്നതിലപ്പുറം ജനങ്ങൾ ഇവിടെയുണ്ട്. ആ ആരാധനയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന കലാസൃഷ്ടികളാണിത്. തച്ചോളി ഒതേനനെക്കുറിച്ച് വീരാരാധനയുള്ള ഒരുപാട് പേരുണ്ട്. അതൊക്കെ ആ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രത്യേകതയുള്ള ഇതിഹാസ പുരുഷന്മാരാണ്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി എന്നിവരൊക്കെ അങ്ങനെയാണെന്നും ജയരാജൻ പറയുന്നു. വ്യക്തി ആരാധനയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാർ എതിരാണ്. പക്ഷേ വ്യക്തിത്വത്തെ മാനിക്കാതിരിക്കുന്നില്ല. മഹാനായ ലെനിൻ, ചെഗ്വേര ഉദാഹരണങ്ങളാണ്. പൊതുവെ ഇത്തരം കാര്യങ്ങൾ സ്വയം വിമർശനമായി പരിശോധിക്കാറുണ്ട്. ഇപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ വിമർശനപരമായും സ്വയം വിമർശനപരമായി പരിശോധിക്കുമെന്നും ജയരാജൻ വിശദീകരിച്ചു. കേരള CM എന്ന പേരിൽ യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനത്തിലാണ് പിണറായി വിജയനെ സ്തുതിക്കുന്നത്. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്നാണ് പാട്ടിന്റെ തുടക്കം. തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ, മണ്ണിൽ മുളച്ചൊരു സൂര്യൻ, മലയാള നാട്ടിൽ മന്നൻ, ഇൻകുലാബിൻ സിമ്പൽ, ഇടതുപക്ഷ പക്ഷികളിൽ ഫീനിക്സ് പക്ഷി, ഇങ്ങനെ നീളുന്നു പാട്ടിൽ പിണറായി വിജയനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. പിണറായി പുകഴ്ത്തുന്ന ഗാനം CPM ഏറ്റെടുക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പിണറായി സ്തുതിച്ചുള്ള ഗാനത്തെ തള്ളിപ്പറയാൻ EP Jayarajan പോലും ധൈര്യമില്ല. CPM secretary MV ഗോവിന്ദനും പാട്ടിനെ തള്ളിപ്പറയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള കേരള CM എന്ന തട്ടുപൊളിപ്പൻ വീഡിയോ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് EP ജയരാജന്റെ പ്രതികരണം. കോവിഡിലെയും പ്രളയത്തിലെയും രക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും പിണറായി വിജയന് നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ടെന്നാൽ ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനവും നേരിടുകയാണ്. പി ജയരാജനെ ചെന്താമരയാക്കിയ PJ ആർമിയുടെ പുകഴ്ത്തലുകളെ മുന്നിൽ നിന്നും എതിർത്തത് പിണറായിയാണ്. ജയരാജനെതിരെ പാർട്ടി നടപടികളും ആലോചനയിൽ വന്നു. എന്നാൽ പിണറായിയെ പുകഴ്ത്തിയ ഗാനത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ്. പക്ഷേ അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിരയുണ്ടാക്കിയ വിവാദം കെട്ടടങ്ങുമ്പോഴാണ് പുതിയ പാട്ടിന്റെ രംഗപ്രവേശം. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനുമായെല്ലാമാണ് പാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചന എന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് CPM തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വരികളും നൃത്തവുമെല്ലാം യുവാക്കളെ ലക്ഷ്യമിട്ടാണ്. കാരണഭൂതനെ ദൈവാവതാരമാക്കിയത് മന്ത്രി VN വാസവനാണ്. ദൈവം നൽകിയ വരം പോലെ പിന്നാലെ തുറമുഖമെന്ന വകുപ്പ് കൂടി വാസവന് കിട്ടി. ദൈവപ്രീതിയിൽ കിട്ടുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന സമ്മാനത്തിന് സമാനമായി വാസവന് തുറമുഖ വകുപ്പ് കിട്ടിയതിനെ കാണുന്നവരുമുണ്ട്. ഏതായാലും അതിനെ വ്യക്തിപൂജയായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കണ്ടത്. മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തു. ഏതായാലും പിണറായി ഫാൻസ് രണ്ടും കൽപ്പിച്ചാണ്. PJ ആർമിയേക്കാൾ കരുത്ത് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ CPM നേതൃത്വവും ഈ വ്യക്തിപൂജ കണ്ടില്ലെന്നടിക്കും. ഇതിന് തെളിവാണ് EPയുടെ നിലപാട് വിശദീകരണവും. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ, നാട്ടുകാർക്കെല്ലാം സുപരിചിതൻ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ എന്നിങ്ങനെയാണ് ഗാനത്തിന്റെ വരികൾ പോകുന്നത്. നിഷാന്ത് നിളയാണ് വരികളും സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. ഗാനത്തിന് പിന്നിൽ CPM നേതൃത്വത്തിലുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് വ്യക്തമല്ല. ഏതായാലും പിണറായി ഫാൻസാണ് പിന്നിലെന്ന് വ്യക്തം. അടിപൊളിയായാണ് ചിത്രീകരണം. ഏതായാലും വീഡിയോ യൂട്യൂബിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സമാന വീഡിയോകൾ പിണറായി സ്തുതിയുമായി യൂട്യൂബിലെത്തുമെന്നാണ് സൂചന.